പിതാവിന് ഒരു ഒരു കോടി രൂപയുടെ അത്രയും വിലയുള്ള സമയമാണിത്. മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് അയ്യോ എന്നിട്ട് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടല്ലോ, എന്നിട്ട് ഇത്രയും ഞാൻ ഇങ്ങനെ ദൈവത്തിനോട് നിരക്കാ ദൈവത്തെ ഒപ്പ് ജീവിച്ചിട്ടും എനിക്ക് കഷ്ടപ്പാടാണല്ലോ, എനിക്ക് പ്രാർത്ഥിച്ചിട്ട് എന്ത് കാര്യം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില ഇൻഡയറക്റ്റ് അല്ല ഇഡിയറ്റ്സ് അല്ലേ, അവർ പ്രെയർ ചെയ്യാതിരിക്കും. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് പ്രെയർ. അപ്പോൾ എന്ത് എല്ലായ്പ്പോഴും ഓർക്കണം, ജീവിതം പ്രശ്നത്തിലിരിക്കുമ്പോൾ നമുക്ക് നല്ല റേറ്റിംഗ് ഉണ്ടാകും നമ്മുടെ ജീവിതത്തിന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? നിങ്ങൾ അതൊന്നും നോക്കാതെ കണ്ണുടച്ച് പ്രാ പ്രാർത്ഥനാ ജീവിതത്തിലെ സുവിശേഷ സാക്ഷ്യ ജീവിതത്തിലെ വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോകണം. എന്നിട്ട് എന്ത് ചെയ്താൽ ഈശോ ഇത് സമയത്ത് ഒരു സമയമാകുമ്പോൾ ഈശോ ഇതെല്ലാം കറക്റ്റ് ആൻസർ ചെയ്യുന്ന സമയമുണ്ട്. അത് ഭയങ്കര രസമാണ്. നനച്ചറിയാ സമയത്ത് നമുക്ക് കാര്യങ്ങൾ സെറ്റാകണ കാണാം. അപ്പം അതുകൊണ്ട് സന്തോഷമായിരിക്കുക. സാഹചര്യം പ്രതികൂലമാണെങ്കിൽ തന്നെ നീ നിൻ്റെ ആധ്യാത്മിക ജീവിതം നീ ഒരു അല്പം പോലും തടസ്സമില്ല മുന്നോട്ട് കൊണ്ടുപോവുക. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ.